ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. എഴുപത്തൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ് പ്രഖ്യാപിച്ചത്. ഇപ്രാവശ്യം മികച്ച നടന്മാരായിട്ട് രണ്ട് പേരെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഷാറൂഖ് ഖാനും വിക്രാന്ത് മാസിയുമാണ് മികച്ച നടന്മാരായിട്ട് അവാർഡ് പങ്കുവച്ചിരിക്കുന്നത്. ഷാറൂഖ് ഖാന്റെ മികച്ച നടനാക്കിയ ചിത്രം ജവാനും വിക്രാന്ത് മാസിയെ മികച്ച നടനാക്കിയ ചിത്രം ട്വൽത്ത് ഫെയിലുമാണ്. മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് റാണി മുഖർജിയാണ്. മിസസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന ചിത്രത്തിനാണ് റാണി മുഖർജി മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മികച്ച സഹനടനായിട്ട് നമ്മുടെ പ്രിയങ്കരനായ വിജയരാഘവനാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ചിത്രം പൂക്കാലം. മികച്ച സഹനടിയായിട്ട് നമ്മുടെ പ്രിയങ്കരിയായ ഉർവശി ചേച്ചിയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ചിത്രം ഉള്ളൊഴുക്ക്. മികച്ച മലയാള ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ഉള്ളൊഴുക്ക് എന്ന ചിത്രമാണ്. ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഈ ചിത്രമാണ് മികച്ച മലയാള ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.